EMSനെ സംബന്ധിച്ച് നമ്മളെല്ലാം ധാരാളം കേട്ടവരാണ്. സാധാരണ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോലെയുള്ള അടിസ്ഥാന വർഗത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആ കാലഘട്ടത്തിൽ ഏറ്റവും ഉയർന്നു നിന്നിരുന്ന വിഭാഗമാണ് ജന്മി വിഭാഗം. ആ ജന്മി കുടുംബത്തിലുള്ള ഒരാൾ ആദ്യ ഘട്ടത്തിൽ കോൺഗ്രസിലേക്കും പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനം അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് കണ്ണൂർ ജില്ലയിൽ പാറപ്പുറത്ത് വെച്ച് ചേർന്നത്. 4 പേരടങ്ങുന്ന കമ്മിറ്റിയിൽ EMSും അതുപോലെ തന്നെ നമ്മളുടെ മലപ്പുറം ജില്ലക്കാരനായിരുന്ന K Damodaran, അതുപോലെ പിന്നെ NC Shekhar Krishnapillai, ഈ 4 പേര് അവരൊത്തുചേർന്നിട്ടുള്ള യോഗത്തിൽ വെച്ചിട്ടുള്ളതാണ് ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപം നൽകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യഘട്ടത്തിൽ എതിർപ്പല്ലാതെ അനുകൂലമായിട്ടൊരു വാക്ക് സംസാരിക്കാൻ ആളുകൾ വളരെ കുറവായിരുന്നു. എല്ലാവരും ഇത് നമ്മുടെ രാജ്യത്തിന് പറ്റുന്നതല്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഇടവരുത്തുന്നതാണ്, മനുഷ്യർക്കിടയിൽ വൈരം വളർത്താൻ ഉപകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് ഒരു ഭാഗത്ത് മതത്തിൻ്റെ പേരിൽ നിരീശ്വര പ്രസ്ഥാനമാണ്, ദൈവവിരോധികളാണ്, മതവിരുദ്ധരാണ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റ് തരത്തിലുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം ഈ ചെറിയ കൊച്ചു കുഞ്ഞായിട്ടുള്ള പാർട്ടിക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രചരണങ്ങളാണ് ആ കാലഘട്ടത്തിൽ വന്നത്. പക്ഷേ അന്നത്തെ പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ ഈ എതിർപ്പുകളെ മുഴുവനും കേട്ട് മനസ്സിലാക്കി അത് ജനങ്ങളിലുണ്ടാക്കുന്ന പ്രതികരണം നല്ലതുപോലെ അവർ മനസ്സിലാക്കി ജനങ്ങളോട് പ്രതികരിക്കാൻ, ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാനും തയ്യാറായി. ആ രീതിയിലാണ് നാലഞ്ചാളുകൾ കൂടി രൂപം കൊടുത്തിട്ടുള്ള പാർട്ടി കേരളത്തിൽ ഇന്ന് മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കാളും ശക്തമായ ജനപിന്തുണയുള്ള പാർട്ടിയായിട്ട് വളർന്നു വന്നു.
ഇതിനിടെ പല തട്ടുകളും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് അതിനെ നേരിടുന്നതിന് വേണ്ടി ശത്രുക്കൾ വളരെ സംഘടിതമായി നീങ്ങിയിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കാലത്ത് കണ്ടത്. കേരള പിറവിക്ക് ശേഷം ആദ്യമായി നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നു, ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേറി. സാധാരണഗതിയിൽ ഒരു ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിൽ വന്നാൽ 5 കൊല്ലക്കാലം അതിന് കാലാവധിയുണ്ട്. പക്ഷേ 21-ാമത്തെ മാസത്തിൽ ആ ഗവൺമെൻറ്റിനെ താഴെയിറക്കുന്നതിന് വേണ്ടി പണ്ടൊരു കാലത്ത് നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു വിമോചന സമരം ആരംഭിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ആ സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരത്തിൽ വന്ന് ആദ്യം തൊട്ട് ഏപ്രിൽ 5-ന് അധികാരത്തിൽ വന്ന് ഏപ്രിൽ 11-നാണ് എന്നാണ് എൻ്റെ ഓർമ്മ ആദ്യം കൊണ്ടുവന്നിട്ടുള്ള ഓർഡിനൻസ് എല്ലാ തരത്തിലുള്ള ഒഴിപ്പിക്കലുകളും നിർത്തിവെച്ചുകൊണ്ടുള്ള ഓർഡിനൻസായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തിയായി നടന്നിരുന്ന ഒരു കാര്യമാണ് ഒഴിപ്പിക്കൽ. പാട്ടം വളർന്നില്ല, പാട്ട ബാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ കാണുന്ന കണ്ടു കാണപ്പെട്ട കൃഷിഭൂമി മുഴുവനും അതിൻ്റെ ഉടമകൾ ഇവിടെ ഉള്ള ആളുകളായിരുന്നില്ല, ഒക്കെ അപ്പുറത്തുള്ള ജന്മിമാരായിരുന്നു. ആ ജന്മിമാരുടെ ഭൂമിയിൽ കൃഷി ചെയ്ത് രാപകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കുന്ന നെല്ല് മുഴുവനും പാട്ടം കൊടുത്ത് പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ് ആ കാലത്തുണ്ടായിരുന്നത്. കഷ്ടി 2 വിളവ് കൃഷിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അധ്വാനവും പണച്ചെലവും അതെല്ലാം ഈ കൃഷിയുടെ വരുമാനത്തിൽ നിന്ന് വേണം. പക്ഷേ അതൊരിക്കലും സാധ്യമായിരുന്നില്ല. അതിൻ്റെ പേരിൽ പാട്ടബാക്കി വരും, പാട്ടബാക്കി വന്നാൽ ഭൂമി ഒഴിപ്പിക്കും, വേറെ ആൾക്ക് ആ ഭൂമി കൃഷിക്ക് മാറ്റിക്കൊടുക്കും. ആ കാലഘട്ടത്തിൽ EMSൻ്റെ പാർട്ടി കൃഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തുള്ള കൃഷിക്കാരെ ജന്മിത്വം അവസാനിപ്പിച്ച് പാട്ടബാക്കി അല്ല പിന്നെ അധ്വാനത്തിന് പ്രതിഫലം കിട്ടണമെന്ന അവരെ മനസ്സാഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജന്മിക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയാൻ, പുറത്ത് പറയാൻ അവർ തയ്യാറായിരുന്നില്ല. ആ കൃഷിക്കാരെ ബോധവൽക്കരിച്ച് അവരുടെ അധ്വാന ഫലം അവർക്ക് അവകാശപ്പെട്ടതാണ്, അത് മറ്റുള്ളവരെ കവർന്നെടുക്കുന്നതിനെതിരെ ശക്തിയായിട്ട് ഒന്നിക്കണം എന്ന് കൃഷിക്കാരുടെ പ്രസ്ഥാനം അവരെ ആദ്യഘട്ടത്തിൽ വളരെ പ്രയാസപ്പെട്ടാണ് അവരോട് സംസാരിച്ചത്. പിന്നീട് പിന്നീട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി സ്വയം സംഘടിക്കാനും ഒന്നിച്ചു നിൽക്കാനും പോരാടാനും തയ്യാറായി. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. EMS ആണെന്നുണ്ടെങ്കിൽ ധാരാളം സ്വത്തിൻ്റെ ഉടമയായിട്ടുള്ള അദ്ദേഹം ആ സ്വത്ത് അതിൽ അധ്വാനിക്കുന്ന കൃഷിക്കാർക്ക് ആ ഭൂമി കൊടുക്കുക മാത്രമല്ല, ബാക്കി വരുന്ന സ്വത്ത് മുഴുവനും ഈ രാജ്യത്ത് തൊഴിലാളി വർഗത്തെ അതിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ആ സമ്പത്ത് മുഴുവനും അദ്ദേഹം അതിനു വേണ്ടി ചെലവഴിച്ചു. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി അധികാരത്തിൽ വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ജനങ്ങളോടുള്ള സമീപനം എന്നുള്ളത് വ്യക്തമാക്കി. തൊഴിലാളികളെ സംബന്ധിച്ച്, അതുപോലെ കർഷക തൊഴിലാളികളെ സംബന്ധിച്ച്, കൃഷിക്കാരെ സംബന്ധിച്ച് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി സംഘടന സജീവമാക്കാനും അതിൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പ്രക്ഷോഭ സമരങ്ങളിൽ കൂടി അതത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന ഏത് ഗവൺമെൻറ്റുകളാണെന്നുണ്ടെങ്കിലും ആ ഗവൺമെൻറ്റുകൾക്ക് ശക്തിയായിട്ട് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഈ കൃഷിക്കാരുടെ ശബ്ദം കേൾക്കേണ്ടതായി വന്നു. അങ്ങനെ നിയമനിർമ്മാണങ്ങൾ വന്നു. കുറേ മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സമ്പന്നവർഗം, മുതലാളിമാരും ജന്മിമാരും ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച തങ്ങളുടെ അന്ത്യം കുറിക്കും എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കി അതിനെ തകർക്കുന്നതിന് വേണ്ടി അവരുടെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും ഒരുമിച്ചെടുത്ത് പാർട്ടിക്ക് എതിരായിട്ട് വന്നിട്ടുള്ള കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമാണ് 57-ലെ EMS ഗവൺമെൻറ്റിനെ തകർക്കുന്നതിന് വേണ്ടിയുണ്ടായിരുന്ന വിമോചന സമരം. ആ വിമോചന സമരത്തെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തോട് വിദേശ പത്ര പ്രതിനിധികൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത് എന്ന് ചോദിച്ചപ്പോൾ ശരിക്കുത്തരം പറയാൻ നെഹ്റുവിന് കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തരം ഹിസ്റ്റീരിയ ബാധിച്ച മാതിരി ആ ഘട്ടത്തിൽ അവിടെ കുഴപ്പം വേണ്ട എന്നുള്ള നിലയിൽ പിരിച്ചുവിട്ടു എന്നുള്ള സമാധാനമാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത്. അതിൻ്റെ കാരണം എന്താ? ആ ഗവൺമെൻറ്റിൻ്റെ പോക്ക് അപകടമാണ് എന്നുള്ളത് അവർ കാണുന്നു. എന്താ അപകടം?
ജന്മിത്വം അവസാനിപ്പിക്കാനുള്ള നടപടിയിലേക്ക് തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ തൊഴിലാളികൾ, പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കി. പോലീസ് എന്ന് പറയുന്ന സാധനം ജനങ്ങളെ അടിച്ചമർത്താനുള്ള മർദ്ദന ഉപകരണമാണ് എന്ന് കണ്ടിരുന്നത് അത് മാറ്റി. അത്തരത്തിലുള്ള നടപടികൾ വന്നതോടുകൂടി ജനങ്ങൾ സംഘടിതമായിട്ട് ഐക്യത്തോടു കൂടി മുന്നോട്ട് വരും, അത് അപകടമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചത്. 2-3 തവണ നിരോധിച്ചു. 46-ലല്ല 64-ൽ പാകിസ്ഥാനുമായി എന്തോ ഒരു തർക്കം പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ആദ്യം നിരോധിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം ചൈനയുടെ പേര് പറഞ്ഞ് ചൈനയുടെ അഞ്ചാം പത്തിക്കാരാണ് നമ്മൾ, അത് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് ആ പാക് യുദ്ധത്തിൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ചൈന പാകിസ്ഥാന്റെ ഭാഗത്താണ്. അതുകൊണ്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവനും പിടിച്ച് അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ രണ്ടേ രണ്ട് നേതാക്കന്മാരാണ് ബാക്കി വന്നത്. ജ്യോതി ബാസുവും സഖാവ് EMSും. അവരെ മാത്രം അറസ്റ്റ് ചെയ്തില്ല. AKG അടക്കമുള്ള എല്ലാ നേതാക്കന്മാരെയും കൽത്തുറുങ്കിലിട്ടു. ഇത് ഒരു തവണയല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഈ കാലം വരെ എടുത്തിട്ടുണ്ടെങ്കിൽ നിരവധി തവണ അതുപോലുള്ള നടപടികൾ പാർട്ടിക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലഘട്ടം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ എല്ലാം ലക്ഷ്യമെന്താ? ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇതേമാതിരി തന്നെ. അതിന് തൊട്ടു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ രാജനാരായണൻ എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവ്, അയാൾ 2-3 പ്രാവശ്യം അവിടെ നിന്ന് തോറ്റതാണ് ഉത്തർപ്രദേശ്. ഇത്തവണ അയാൾ ജയിച്ചു, ഇന്ദിരാഗാന്ധി തോറ്റു. ഇന്ദിരാഗാന്ധി തോൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ എന്ത് വേണം? പ്രധാനമന്ത്രി പദം രാജിവെച്ച് പ്രതിപക്ഷത്തിരിക്കണ്ടേ? അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് രാജ്യത്ത് കലാപത്തിന് വേണ്ടി പ്രതിപക്ഷം തയ്യാറെടുത്തിരിക്കുന്നു, അതുകൊണ്ട് അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ് രാഷ്ട്രീയ നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല, ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള എല്ലാ ആളുകളെയും കൽത്തുറുങ്കിലിട്ടു. അതാണ് അക്കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളെ എതിർക്കാനും അതിൻ്റെ പ്രവർത്തകന്മാരെ ജയിലിടാനും അതുപോലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങൾ തടയാനുമുള്ള പ്രവർത്തനങ്ങളാണ് വളരെ സജീവമായി ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ആ ഘട്ടങ്ങളിലെല്ലാം ആ ഗവൺമെന്റിന്റെ വർഗ സ്വഭാവവും അതിന്റെ നിലപാടും ജനങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകുന്ന ഭാഷയിൽ വിശദീകരിച്ച് രാജ്യത്തിലെ പാർട്ടി പ്രവർത്തകന്മാർ മുഖേന ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടന്നു. ആ ശ്രമത്തിന്റെ എല്ലാം പിന്നിൽ ഏറ്റവും നന്നായി ആ കാലഘട്ടത്തിലെല്ലാം നമ്മളുടെ പാർട്ടിയെ സജീവമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത് നേതാക്കളിൽ EMSനെ പോലെ AKG അടക്കമുള്ള നേതാക്കന്മാരെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ പോയിട്ട് സമരം ആരംഭിക്കാനും ആ സമരത്തിൽ കൂടി അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും AKG കേരളത്തിൽ നടത്തിയിട്ട പരിശ്രമങ്ങൾ നിരവധിയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ സംബന്ധിച്ച് ആകെ പരിശോധിച്ചാൽ ആ കാലഘട്ടങ്ങളിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ശക്തമായ എതിർപ്പും അടിച്ചമർത്തലും എല്ലാം ഉണ്ടായിട്ടും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവേശം നൽകിയിട്ടുള്ള നേതാക്കളിൽ ചുരുക്കം പേര് പറഞ്ഞാൽ അതിലാദ്യത്തെ ആളാണ് EMS. EMSും AKG അടക്കമുള്ള നേതാക്കന്മാർ അങ്ങനെ ആ കാലഘട്ടത്തിൽ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ സ്വാധീനമുള്ള പാർട്ടിയായിട്ട് നമ്മളുടെ പാർട്ടി വളർന്നു. ആ വളർച്ച കണ്ടു സഹിക്കാൻ കഴിയാത്തവരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്ന കൂട്ടർ. അവർ പലരെ സംബന്ധിച്ചും പല പാർട്ടികളെ സംബന്ധിച്ചും വിമർശനം പറയുന്നുണ്ടെങ്കിലും അവരുടെ ഉന്നം കേന്ദ്രത്തിലെ ഗവൺമെന്റിന്റെ ഉന്നം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം BJP government രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടി, അതിന്റെ വിപത്ത് രാജ്യത്തുള്ള ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഏക പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതുകൊണ്ട് അവരെ തകർത്തുകൊണ്ടല്ലാതെ തങ്ങൾക്ക് മുന്നേറാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് BJP government ഇന്ന് ആക്രമണം നമ്മളുടെ മേൽ അഴിച്ചുവിടുന്നത്. പക്ഷെ എന്താക്രമണം വന്നാലും ജനങ്ങളുടെ പിന്തുണയുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നേരിട്ട് മുന്നോട്ട് പോകാനും അക്രമത്തിന് മുന്നോട്ട് വരുന്ന ശക്തികളെ നിലത്തിരുത്താനും സാധിക്കും എന്നുള്ളതാണ് കേരളത്തിന്റെ ചരിത്രം. ഇന്ന് നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്ന ആ ഒറ്റക്കെട്ടിന്റെ സ്ഥിതി ഇന്ന് നിങ്ങൾ നോക്കൂ. കോൺഗ്രസ് എന്തുകൊണ്ടാ? കോൺഗ്രസിനകത്ത് തർക്കമുണ്ടാകുന്നത് ഏതെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണോ? അല്ലേ അല്ല.
അവരുടെ അധികാരത്തിന്റെ പ്രശ്നമല്ലാതെ ജനങ്ങളുടെ പ്രശ്നം അതിലേക്ക് വരുന്നില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടി, നല്ല കാഴ്ചപ്പാടോടുകൂടി സെമിനാറിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. സെമിനാറിൽ ആളുകൾ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതുമായി ജനങ്ങളായിട്ട് സംവാദം നടത്തുന്ന സമയത്ത് ഇന്നത്തെ അപകടം നിറഞ്ഞിട്ടുള്ള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കണം. കാരണം ജനങ്ങൾ പുറത്തിറങ്ങുന്ന പത്രങ്ങൾ മുഴുവനും അവർ ഒരേ അച്ചിലുള്ളതാണ്. ചാനൽ എടുത്തു നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന എല്ലാം ഒരേ രീതിയിലുള്ളതാണ്. എല്ലാറ്റിനും ഒരു സാദൃശ്യമുണ്ട്. അതെന്താ? ഒക്കെ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് എന്നുള്ളത്. അതാണ് അത്. ഈ പത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സംസാരിക്കുന്ന ആളുകൾ ആയിട്ട് ബന്ധമില്ലാത്തതാണ്. അത് കുത്തക മുതലാളിമാരാണ്. ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതാവിൻ്റെ ചാനലുണ്ട്, അത് മറ്റേ നമ്മുടെ BJPയുടെ നേതാവ്, അദ്ദേഹത്തിൻ്റെതാണ് ഏഷ്യാനെറ്റ്. അങ്ങനെയുള്ള കുത്തകവർഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രചരണ സാമഗ്രികൾ മുഴുവനും തന്നെ കൈയടക്കി വെച്ച് അതിലൂടെ സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നമ്മളെ താറടിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത്. ആ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ജമാഅത്തെ ഇസ്ലാമി തൊട്ട് മറ്റേ ഇസ്ലാമി വരെ ഒറ്റക്കെട്ടാണ്. അവരെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മളുടെ പ്രസ്ഥാനത്തെ എതിർക്കുന്ന സമയത്ത് അവരെ ഒറ്റക്കെട്ടാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഭയപ്പെടില്ല. നമുക്ക് ജനങ്ങൾ അവരാണ് കഴിഞ്ഞ കാലത്ത് അവരുടെ ശക്തിയായ എതിർപ്പിനെ നേരിടുന്നതിന് വേണ്ടി നമുക്ക് പിന്തുണ നൽകിയത്. ആ ജനങ്ങളെ ഇന്നത്തെ കാലഘട്ടത്തിൽ ശത്രുവിൻ്റെ ആക്രമണത്തെ സംബന്ധിച്ചും അതിൻ്റെ പൊരുളും രാജ്യത്തുള്ള ജനങ്ങളെ നല്ലതുപോലെ ബോധ്യപ്പെടുത്താൻ നമുക്കാവണം. അങ്ങനെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് എന്ത് പ്രചരണം പത്രങ്ങളിലും ചാനലിലും എന്തിൽ വന്നാലും അത് അപ്പടി പകർത്തുന്നതിന് പകരം വസ്തുതകൾ ഇന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. അതിന് തക്കവണ്ണമുള്ള പ്രചരണങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.